നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോഴും നിൽക്കുന്നത് കഠിനംകുളം mundenchira എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഈ കഠിനംകുളം പഞ്ചായത്തിലെ അധികൃതരും അതോടൊപ്പം തന്നെ കഠിനംകുളം പഞ്ചായത്തിലെ രണ്ടാം വാർഡ് മെമ്പറും കാണുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ദൃശ്യം കാണിക്കാം. ഇത് പറയുമ്പോൾ വികസന വിരോധികൾ എന്ന് മുദ്ര കുത്താൻ വരട്ടെ. ഒരു വികസനം നടക്കുമ്പോൾ അതിന് നേട്ടങ്ങളുമുണ്ടാവും, കോട്ടങ്ങളുമുണ്ടാകും. നേട്ടങ്ങളെ ഉൾക്കൊള്ളുകയും കോട്ടങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചുമാണ് ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തേണ്ടത്. കഠിനംകുളം പഞ്ചായത്തിന്റെ കീഴിലുള്ള സെന്റ് മൈക്കിൾസ് റോഡ്, ഈ റോഡ് റീടാറിങ്ങിന്റെ ഭാഗമായി റോഡിന്റെ വശങ്ങൾ ഇടിഞ്ഞു പോകാതിരിക്കുവാൻ നിങ്ങൾ ആ റോഡിന്റെ ഇരുവശത്തും കോൺക്രീറ്റ് ഇട്ട് നിരപ്പാക്കി. പക്ഷേ മഴ പെയ്യുമ്പോൾ ഇന്ന് ആളുകൾക്ക് നടക്കാൻ കഴിയാത്ത രീതിയിൽ ഈ റോഡിന്റെ ഇരുവശവും വെള്ളം കെട്ടി ആ വെള്ളത്തിൽ ചവിട്ടി പോകേണ്ടുന്ന ഗതികേടിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ഇനി ഈ വെള്ളം എന്ന് പറയുന്നത് ഇവിടെ പട്ടികളും പൂച്ചയും അതുപോലുള്ള മറ്റ് ജീവജാലങ്ങളും കാഷ്ടിക്കുന്ന മാലിന്യങ്ങൾ കൊണ്ടു തള്ളുന്ന അവിടെ നിന്നാണ് ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അസുഖം വരാൻ വേറെ എവിടെയും പോകേണ്ടതില്ല. നമ്മുടെ വീട്ടുമുറ്റത്തും വീട്ടുപറമ്പിലും ഒരു ചിരട്ടയിൽ പോലും വെള്ളം കെട്ടി നിന്നാൽ കൊതുക് വരും, അസുഖം വരും എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ആരോഗ്യ വകുപ്പ് ഇത് കാണുന്നില്ലേ എന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരു ചോദ്യം.
ഞാൻ ഇപ്പോൾ കാണിച്ച ഈ സ്ഥലം, ഈ ഇടവഴി, ഈ ഇടവഴിക്കകത്ത് ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നതാണ്. അവർക്ക് ഈ റോഡിൽ എത്തണമെങ്കിൽ ഈ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന ഈ പുഴ നീന്തി കടന്ന് വേണം ഈ റോഡിലോട്ടെത്താൻ. കുട്ടികളും മുതിർന്നവരും പ്രായമായവരുമൊക്കെ താമസിക്കുന്ന കുടുംബങ്ങളാണ് ഇതിനകത്തുള്ളത്. ഈ സൈഡുകൾ കോൺക്രീറ്റ് ഉപയോഗിച്ച് നിരത്തുന്നതിന് മുമ്പ് ഒരു പഠനം നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനൊരു സൊല്യൂഷൻ കണ്ടിട്ട്, അല്ലെങ്കിൽ ഒരു ഓടയോ അതുപോലുള്ള എന്തെങ്കിലും മാർഗങ്ങൾ ഈ വെള്ളം കെട്ടി നിൽക്കാതെ സ്വീകരിച്ചിട്ട് ഈ റോഡിൻ്റെ പുരോഗമനം അല്ലെങ്കിൽ വികസനം നിങ്ങൾക്ക് പൂർത്തിയാക്കാമായിരുന്നു. എന്തായാലും കൺതുറന്ന് കാണുക പഞ്ചായത്തും പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് അധികൃതരും. ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.